So guys, Renu Sudhi Pratheesh രണ്ടുപേരുടെയും ആൽബത്തിലെ അഭിനയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ഒരു ലക്കി ഡ്രോ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തും ആ ഒരു വീഡിയോക്കകത്തും നന്നായിട്ട് അഭിനയിച്ച് ആൾക്കാരെ പറ്റിച്ചിരുന്നു. നമ്മളതിന്റെ വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇത് തട്ടിപ്പാണ്, ഇത് പറ്റിക്കലാണ് എന്നുള്ളത്. ഇപ്പൊ രണ്ടുപേരും കൂടെ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ആ വീഡിയോ മുക്കി. ഓക്കെ, അന്ന് ആ വീഡിയോക്കകത്ത് മൂന്ന് ആൾക്കാരുടെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു. നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഓണേഴ്സ് ആരും തന്നെ ആ വീഡിയോക്കകത്ത് വരുന്നില്ല. രേണു സുധിയും പ്രതീഷും കൂടെ നടന്നുകൊണ്ട് എന്തൊക്കെയോ കഥ പറയുന്നു. എന്നിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ്, ആ, പ്രേക്ഷകർ തന്നെയായിരിക്കും ഇതിന്റെ വിധി നിർണ്ണയിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ലാലേട്ടൻ ബിഗ് ബോസിൽ നിന്ന് പറയുന്ന പോലെ രണ്ടുപേരും കൂടി ഇരുന്ന് കുറെ ഡയലോഗ് ഇങ്ങനെ വെച്ച് കാച്ചുകയും ചെയ്തു. എനിവേ, ഇപ്പോ ടിക്കറ്റ് അഞ്ഞൂറ് രൂപ മുടക്കി ആ ലക്കി ഡ്രോ ടിക്കറ്റ് എടുത്ത ആൾക്കാരുടെ കാര്യം ഗോവിന്ദായിട്ടുണ്ട്. അത് രേണു സുധിയും പ്രതീഷും കൂടെ ആ പൈസ ഇനി തിരിച്ചു കൊടുക്കുവോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അഞ്ച് പേരെങ്കിൽ അഞ്ച് പേര്, പത്ത് പേരെങ്കിൽ പത്ത് പേര് ആ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇല്ല. അങ്ങനെ ഒരു ആ, ആ തട്ടി, അത് തട്ടിപ്പായതുകൊണ്ട് ആ ലക്കി ഡ്രോയിന് നടക്കാനേ പോകുന്നില്ല. അത് കംപ്ലീറ്റ്ലി അവര് സ്റ്റോപ്പ് ചെയ്തു. ആ നമ്പറിലേക്ക് പല ആൾക്കാർ, ഇപ്പൊ അൽത്താഫ് ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ വീഡിയോസ് ചെയ്ത് ഞാൻ കണ്ടിരുന്നു. അവര് വിളിച്ചു ചോദിക്കുകയും അങ്ങനെ ഒരു സംഭവം ഇപ്പൊ നിലവിലില്ല എന്നും അത് സ്റ്റോപ്പ് ചെയ്തതെന്ന് അവർ തന്നെ ആ, ആ തട്ടിപ്പ് നടത്തിയ ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോ ആര് മുങ്ങി? രേണു സുധിയും പ്രതീഷും അങ്ങോട്ട് ത്രീ ജി ആയിട്ടുണ്ട്. അപ്പോ പ്രതീഷ് എന്തായാലും ഒരു അവിഞ്ഞ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനതൊന്ന് പ്ലേ ചെയ്യാം.
നമസ്കാരം, ആ, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പം ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം ആ, രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു ആ, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ആ, ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് ആ, അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പൊ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ആ, ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ, പ്രതീക്ഷയെ രേണു സുധി രണ്ടുപേരോടും ചോദ്യം ചോദിച്ചോട്ടെ. ഇതിനകത്ത് നിങ്ങൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് വിരകുന്ന ആൾക്കാർ അല്ലേ? നിങ്ങൾ രണ്ടുപേർക്കും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യവും കൃത്യമായിട്ട് അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഈ ലക്കി ഡ്രോ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാണ്ടിക്കുഞ്ഞ് അയ്യോ, നമ്മുടെ അയ്യോ പേര് മറന്നുപോയല്ലോ, കിട്ടുന്നില്ല പേര്. ഓക്കെ, അപ്പോ പാണ്ടിക്കാട് കുഞ്ഞൻ, പാണ്ടിക്കാട് കുഞ്ഞന്റെയൊക്കെ ആ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിയാത്ത ആൾക്കാരേ അല്ല ഈ ലക്കി ഡ്രോ തട്ടിപ്പ്. കാരണം ഇത്രയും സോഷ്യൽ മീഡിയ രണ്ടുപേരും കൂടെ വിരകുമ്പോഴത്തേക്കും നിങ്ങളിത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാ പറ്റിക്കണേ? അല്ല ആരെയാ പൊട്ടന്മാരാക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞങ്ങളെയോ പ്രേക്ഷകരെയോ? അത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല കേട്ടോ മലയാളികൾ, നിങ്ങൾ പറയുന്ന അപ്പാടെ അങ്ങ് വിഴുങ്ങാനായിട്ട്. ഇവിടെ സംഭവിച്ചത് എന്താ? രേണുവിൻ്റെ അടുത്തും പ്രതീഷിൻ്റെ അടുത്തും ഈ ലക്കി ഡ്രോ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ അടുത്ത് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തു. നിങ്ങൾ ആ ലക്ഷങ്ങൾ കേട്ടുകൊണ്ട് ഓൾറെഡി ഇത് നെഗറ്റീവ് ആയിരിക്കുമോ, ഞങ്ങളെ കള്ളാന്ന് വിളിക്കുമോ കള്ളിന്ന് വിളിക്കുമോ, ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ അത്രേ ഉള്ളൂ. ആ പൈസയുടെ പുറത്ത് നിങ്ങൾ എന്ത് ചെയ്തു? ഇതിന് യെസ് പറയുകയാണ്.
നിങ്ങൾ നേരെ കാള പറ്റൂന്ന് കേട്ടപ്പോഴത്തേക്കും കയറും എടുത്ത് രണ്ടുപേരും കൂടെ നേരെ ആ വീടിൻ്റെ അകത്തോട്ട് കയറി ചെന്ന് വീഡിയോ എടുത്തു. എന്നാൽ നിങ്ങൾക്ക് അറിയാൻ വയ്യ, ആ ഓണേഴ്സിനെ വെച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യണം, ഇത്രയും വലിയൊരു വീട് വിൽക്കുന്ന കേസാ, അഞ്ഞൂറ് രൂപ വെച്ച് ആയിരക്കണക്കിന് ആൾക്കാർ ടിക്കറ്റ് എടുക്കുന്ന ഉറപ്പുള്ള കേസാ. നിങ്ങൾ എന്തായാലും ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്യാൻ നിങ്ങൾ ഒരുങ്ങുന്നത്. നിങ്ങൾ എന്തിന് ആ വീഡിയോ ചെയ്യാനായിട്ട് അവിടെ നിന്ന് കൊടുത്തു? ഒന്നും അറിയാത്ത പാവങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഇതിൽ നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ പ്രേക്ഷകർ തന്നെയായിരിക്കും. അതായത് കഴിഞ്ഞ ലക്കി ഡ്രോ തട്ടിപ്പിനകത്ത് നറുക്കെടുത്തത് പാണ്ടിക്കാട് കുഞ്ഞിനും അല്ലെങ്കിൽ ആ വീടിന്റെ ഓണറായിട്ടുള്ള ആൾക്കാരും ആയതുകൊണ്ട് ആ തട്ടിപ്പ് നമുക്ക് വിസിബിൾ ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് ഇത്തവണത്തെ ഈ നറുക്കെടുപ്പിൽ പ്രേക്ഷകർ തന്നെയാണ് വിധി നിർണ്ണയിക്കുന്നത്, പ്രേക്ഷകർ തന്നെയാണ് നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടൊന്നുമല്ല, ചുമ്മാ വന്നിരുന്ന് പൊട്ടം കളിച്ചേക്കല്ലേ. ബാക്കിയൂടെ കേൾക്കാം.
അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി, ആ രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവരപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ പറഞ്ഞ വീഡിയോ നമ്മളവിടുന്ന് നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയില് അവരും നിൽക്കും. കാരണം ഈ ഇപ്പോ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവര് തന്നെ അവര് നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുകയാണ് ഇതിന്റെ ഓണേഴ്സ് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. അവർക്ക് ഒരുപാട് കടമുണ്ട്, കടബാധ്യതയുണ്ട്. ഈ കടത്തിൻ്റെയോ കടബാധ്യതയുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ നേരിട്ട് കണ്ടിരുന്നോ? നിങ്ങൾക്ക് എന്താ പ്രൂഫുള്ളേ? അവർക്ക് ഒരുപാട് കടബാ അവർ വാമൊഴിയായിട്ട് പറയല്ലേ കടമുണ്ട് കടബാധ്യതയുണ്ട്. ഇനി അവർ നിങ്ങൾക്ക് ഈ ഒരു ലക്കി ഡ്രോയുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് പണം ഒന്നും ഓഫർ ചെയ്തില്ലേ? വെറുതെ അങ്ങ് അവർക്കൊരു ഉപകാരം എന്നുള്ള രീതിയിൽ അവരുടെ കടബാധ്യത മാറി കൊടുക്കാൻ മാറ്റി കൊടുക്കാനായിട്ട് നിങ്ങൾ തുനിഞ്ഞിറങ്ങിയതാ? നിങ്ങൾ സ്വമേധ അങ്ങോട്ട് കയറി ചെന്ന് കൊടുത്തതാ? ഇതൊക്കെ ആരുടെടുത്താ പറയണേ? നിങ്ങൾക്ക് പൈസ കിട്ടാണ്ട് നിങ്ങൾ മലപ്പുറം വരെ പോയി വീഡിയോ ചെയ്യോ? ഒരിക്കലും ചെയ്യില്ല. അത് രണ്ടുപേരും കൂടെ, രേണു മാത്രമല്ല ഈ പ്രതീക്ഷയും കൂടെ അങ്ങോട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പൈസ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഇനി ഓണേഴ്സ് നിൽക്കില്ല എന്ന് പറയാം, നിങ്ങളുടെ വീഡിയോക്കകത്ത് നിൽക്കില്ല, അപ്പൊ തന്നെ അതിന്റെ ജെനുവിനിറ്റി നിങ്ങൾക്ക് അറിയാലോ. അന്ന് നിങ്ങൾ ആ വീഡിയോ ചെയ്യാൻ നിങ്ങൾ തിരിച്ചു വന്നാൽ പോരായിരുന്നു. അവർക്കൊരു സഹായം എന്നുള്ള രീതിയിൽ ഈ നിങ്ങൾ അതേപോലെ തന്നെ ആ വീട് വിൽക്കുന്ന വീഡിയോക്കകത്ത് നിങ്ങൾ എവിടെയും തന്നെ ഈ ഓണേഴ്സിന് എന്താണ് സംഭവിച്ചത്, അവർക്ക് എങ്ങനെ കടബാധ്യത വന്നു, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ പറയുന്നു കൂടെയില്ല. എന്തിനീ വീട് വിൽക്കുന്നു എന്ന് പോലും പറയുന്നില്ല. ഇത് നിങ്ങളിപ്പോൾ പറയുന്നത് എന്താണ്? ഒന്നാം സമ്മാനമായിട്ട് വീട് കിട്ടും, രണ്ടാം സമ്മാനമായിട്ട് കാറ് കിട്ടും, മൂന്നാം സമ്മാനമായിട്ട് വണ്ടി കിട്ടും, പിന്നെ കുറെ ഗോൾഡ് കോയിൻ കിട്ടും. ഈ പാവപ്പെട്ട ഇത്രയും കടബാധ്യതയുള്ള ആൾക്കാർക്ക് ആ വീടങ്ങ് ചുമ്മാ വിറ്റാൽ പോരെ? അല്ലെങ്കിൽ ആ കടബാധ്യത തീരാനായിട്ട് ആ വീട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വിറ്റ് കൊടുത്താൽ പോരെ? നിങ്ങൾക്ക് അത് ചെയ്താൽ പോരെ? അല്ലാണ്ട് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ടിക്കറ്റും വിറ്റ് മാസം അതെന്താ ഇപ്പം അങ്ങനെ കടബാധ്യതയുള്ള ആൾക്കാരാ. എന്നിട്ട് എന്താ ഓഗസ്റ്റ് പതിനഞ്ച് വരെ ടിക്കറ്റ് വിറ്റോണ്ടേ ഇരിക്കണം അല്ലേ? ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഈ ടിക്കറ്റ് മൊത്തം രണ്ട് മാസം കൊണ്ട് വിറ്റ് തീർന്ന് അത് കഴിഞ്ഞിട്ട് വേണം ഈ വീടും കാറും മറ്റേ ഗോൾഡും എല്ലാ ആൾക്കാർക്കും സമ്മാനമായിട്ട് കൊടുക്കാനായിട്ട്. പ്രത്യേക രീതിയിലുള്ള കടബാധ്യത ടീംസാണ്. ഇതൊന്നും മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിയും വിവേകവും മലയാളികൾക്കില്ല എന്ന് രേണു സുധിയും പ്രതീക്ഷയും കൂടെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപടിയില്ല. നിങ്ങൾ രണ്ടുപേർക്കും ബുദ്ധി ഉണ്ടാവില്ല. അല്ല നിങ്ങൾ രണ്ടുപേരും മന്ദബുദ്ധികളായിട്ട് അഭിനയിക്കുമ്പോഴത്തേക്കും ഞങ്ങളത് വിശ്വസിക്കുന്ന നിങ്ങളുടെ വിചാരം. ഇത് വളരെ സിമ്പിൾ അല്ലേ? അവർ നടത്തുന്ന തട്ടിപ്പാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് കാശ് വാഗ്ദാനം ചെയ്തപ്പോൾ നിങ്ങളത് ചെയ്യാനായിട്ട് തയ്യാറായി, ഇത്രേ ഉള്ളൂ സംഭവം. അത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തു? അതങ്ങ് മുക്കി, ആ വീഡിയോ അങ്ങോട്ട് മുക്കി. പിന്നെ വന്നിരുന്ന് ഇങ്ങനെ മെഴുകണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനി ഈ പ്രതീഷിനെ പറ്റി ഞാനൊരു കാര്യം പറയാം. പ്രതീഷ് സോഷ്യൽ മീഡിയയിൽ പ്രതീഷിന്റെ ഫെയിമിന് രേണു സുധി എന്താ ചെയ്യുന്നത്? രേണു സുധിയുടെ ഫെയിമിന് വേണ്ടിയിട്ട് രേണു സുധി ഓരോന്ന് ഒപ്പിച്ചു വെക്കുന്നു. ഈ ലക്കി ഡ്രോ തട്ടിപ്പ് ഉൾപ്പെടെ രേണുവിനറിയാം അതും താൻ ചെയ്ത് കഴിഞ്ഞാൽ റീച്ചാണ്. ആ വീഡിയോ മുക്കിയാലും മുക്കിയില്ലെങ്കിലും അത് റീച്ചുള്ള റീച്ചിനുള്ള ഒരു കോണ്ടന്റ് ആണ്. അത് രേണുവിനറിയാം. രേണുവിന്റെ കൂടെ നടന്ന് സത്യം പറഞ്ഞ പ്രതീക്ഷ എന്താ ചെയ്യുന്നത്? രേണുവിന് കിട്ടുന്ന റീച്ചിന്റെ കുറച്ച് ഇങ്ങോട്ട് ഞാൻ ഊറ്റിയേക്കാം. രേണു എന്തായാലും പല രീതിയിൽ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഞാനും വെറുതെ ഇരിക്കണ്ട, കൂടെ നടന്ന് കുറച്ച് റീച്ച് എനിക്കും കിട്ടിക്കോട്ടെ. കഴിഞ്ഞ ദിവസം പ്രതീഷിന്റെ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വോയിസ് ഒന്ന് പ്ലേ ചെയ്യാവേ.
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
കണ്ടോ, അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ. അതായത് രേണു സുധിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രതീഷിന് നെഗറ്റീവ് ആണെന്ന് പ്രതീഷിന് തന്നെ അറിയാം. ഇത് രനീഷ് രതീഷ് സോറി പ്രതീഷ് ഒരാളുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ കൊടുത്തതാ. കാരണം നെഗറ്റീവ് വരുമെന്ന് പ്രതീഷിന് അറിയാം. ആ പ്രതീക്ഷ വ കുറെ നെഗറ്റീവ് വന്നാലേ പോസിറ്റീവ് കിട്ടത്തുള്ളൂ. രേണു സുധിയുടെ കൂടെ നിന്നാൽ മാത്രമേ പ്രതീഷിന്റെ പത്താൾക്കാരെ അറിയുള്ളൂ. ഇപ്പോ ഇപ്പോ അതാണ് പ്രതീഷിനും മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രേണുവിന്റെ കൂടെ നടക്കുന്നത്. നെഗറ്റീവിലൂടെ തന്നെ റീച്ച് കിട്ടി പോസിറ്റീവ് ആയിട്ടാണെങ്കിൽ പോസിറ്റീവ്, നെഗറ്റീവ് ആയിട്ടാണെങ്കിൽ നെഗറ്റീവ്, പത്ത് ആൾക്കാർ അറിഞ്ഞാൽ മതി. ഇതാണ് പ്രതീഷിന്റെ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെയാണ് ആ ലക്കി ഡ്രോ തട്ടിപ്പിൽ പ്രതീഷ് പോയി ഭാഗമായത്. രേണു വിളിച്ചു, പ്രതീക്ഷ ചെന്നു, ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അല്ലെങ്കിൽ ഒരു പക്ഷെ പ്രതീഷിന് വന്ന ഒരു വർക്കായിരിക്കും ഇത്. പ്രതീക്ഷ തീരുമാനിച്ചു രേണു ചേച്ചിനെ കൂടെ കൊണ്ടുപോയി ചെയ്യുക. അതാകുമ്പോഴത്തേക്ക് റീച്ചും കിട്ടും, വർക്കും കിട്ടും, പേരും കിട്ടും, ചീത്തപ്പേരും കിട്ടും, തെറിവിളിയും കിട്ടും, നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് കള്ളാ കള്ളിന്ന് വിളിപ്പേരും കിട്ടും. ഇപ്പം എല്ലാം കിട്ടിയില്ലേ? ഇപ്പം സമാധാനമായില്ലേ? ഈ റീച്ച് ഉണ്ടാക്കി എടുക്കാനായിട്ടേ നിങ്ങൾ നിങ്ങളുടെ ആൽബം ചെയ്യും. അതാകുമ്പോൾ കുഴപ്പമില്ല. നിങ്ങളുടെ അഭിനയത്തെ ആൾക്കാർ വിമർശിക്കും, അല്ലെ വിലയിരുത്തും, കുറ്റം പറയും, ചിലപ്പോൾ കൈയടിക്കും, നല്ലത് പറയും. ഇന്ന് മോശം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നാളെ അതിനെ ശരിയാക്കാൻ വേണ്ടി നോക്കുക. That's it. അത് ആരെയും മെനക്കെടുത്തുന്നില്ല, നിങ്ങളായി, നിങ്ങളുടെ പാടായി. ഇത് നാട്ടുകാരെ മെനക്കെടുത്താനായിട്ട് നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ അതിനെ ചോദ്യം ചെയ്യും, അതിനെതിരെ സംസാരിക്കും. ഇതവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യമാണ്. നിങ്ങൾ ആൾക്കാരെ മെനക്കെടുത്തു, ആൾക്കാരെ പറ്റിക്കുക. ഈ പറ്റിപ്പ് നടത്തി കഴിഞ്ഞാൽ എന്ത് പറ്റും അറിയാവോ? ലാസ്റ്റ് നിങ്ങൾക്ക് തന്നെ അത് വലിയ വള്ളിയായിട്ട് മാറും. എത്ര നാൾ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് പോവും? ഈ ലക്കി ഡ്രോ തട്ടിപ്പ് എന്ന് പറയുന്നത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെനുവിൻ അല്ല, അല്ലെങ്കിൽ അത് തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടും ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ, അതിന് നിങ്ങൾ എത്ര മാപ്പ് പറഞ്ഞാലും എത്ര ക്ഷമ ചോദിച്ചാലും അത് തെണ്ടിത്തരം തന്നെയാണ്, തെമ്മാടിത്തരം തന്നെയാണ്. നിങ്ങൾ കാണിക്കുന്ന ഒട്ടും ശരിയല്ല. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് ഊളത്തരം ചെയ്തേക്കാമെന്ന് വിചാരിക്കരുത്. ഇനി മറ്റൊരു സംഭവം ഉണ്ടേ. രേണു സുധിയുടെ, നമ്മുടെ സുധിയുടെ സഹോദരി കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ഞാനത് മൊത്തമൊന്നും പ്ലേ ചെയ്യുന്നില്ല. അത് ഇത് ഇത് അടുത്തൊരു പുത്തൻ ഡ്രാമയാണ്. നമ്മൾ എവിടെയും ഈ രേണു സുധിയുടെ വീട്ടുകാരെ, രേണു സുധിനെ പറ്റി പല ആൾക്കാർ വീഡിയോ ചെയ്യാറുണ്ടല്ലേ? അത് രേണു സുധി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളുടെ ബേസിലാണ് വീഡിയോസ് ചെയ്യിക്കുന്നത്. അത് നമ്മൾ നമുക്ക് റീച്ച് ഉണ്ട്, ശരിയാണ്. പക്ഷെ അത് രേണു സുധി ഒരു സാധനം ഇട്ട് തരുവാ, എന്നെ പറ്റി വീഡിയോ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ ഒരു കോണ്ടന്റ് രേണു തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലാണ്ട് സുധിയുടെ ഫാമിലിയെ പറ്റി ആരും അങ്ങനെ വീഡിയോ ചെയ്യുകയോ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഒരു സഹോദരി വന്നിരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടാപ്പി എന്നാണ് ഞാൻ വിളിക്കുന്നത്, സുചേട്ടൻ്റെ അളിയൻ.
ആ, എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം എന്താ?
ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക.
ഈ കുറച്ച് യൂട്യൂബേഴ്സ് രേണുവിനെ പറ്റി വീഡിയോ ആണ് ചെയ്യുന്നത് കൂടുതൽ. ഞാൻ പറഞ്ഞല്ലോ, രേണു സുധിയുടെ അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഫാമിലിയെ പറ്റി ആരും അങ്ങനെ വീഡിയോസ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി ചെയ്തെങ്കിൽ തന്നെ അപൂർവമായിട്ട് ഏതെങ്കിലും കോണ്ടന്റ് ബേസിലായിരിക്കും വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ സഹോദരിയുടെ ഒരു കാര്യം പറയട്ടെ. ഈ സഹോദരി ഈ യൂട്യൂബേഴ്സിന്റെ വീഡിയോ നിങ്ങൾ പൂട്ടിക്കാൻ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ എതിർക്കാൻ നോക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് രേണു സുധിയോടൊന്ന് പറഞ്ഞു കൊടുക്കുക, രേണു ചെയ്യുന്ന കോപ്രായങ്ങളൊന്ന് നിർത്താനായിട്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സുധിച്ചേട്ടൻ്റെ പേര് കളയുന്ന രീതിയിലാണ് രേണു ഇവിടെ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. പാവപ്പെട്ട സുധിച്ചേട്ടൻ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് നല്ല പുള്ളിക്ക് പോലും ചീത്തപ്പേരാവുന്നുണ്ട് രേണു സുധിയുടെ കോപ്രായങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഈ സഹോദരിയാണെങ്കിലും അളിയനാണെങ്കിലും ഒന്ന് പറ രേണു, രേണുവിൻ്റെ ഈ കോപ്രായങ്ങളൊന്ന് നിർത്ത്. അതാകുമ്പോഴത്തേക്ക് രേണുവിനെ വിട്ടിട്ട് മീഡിയാസ് അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വേറൊരു കാര്യത്തിലേക്ക് പൊക്കോളും. അവർക്ക് ആർക്ക് രേണു തന്നെ എപ്പോഴും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും ഒരു കോണ്ടന്റ്, അവർക്ക് വ്യൂസ് കിട്ടുന്ന, അവർക്ക് സംസാരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു വിലയിരുത്തൽ ആവശ്യമുള്ള, ജനങ്ങൾ കാണുമെന്ന് തോന്നുന്ന മാന്യമായിട്ടുള്ള ടോപ്പിക്സ്, മാന്യം മാന്യം ഇൻ the sense നമ്മളാരും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനൊന്നും നോക്കുന്നില്ല. ഇവിടെ രേണു സുധി എന്താ ചെയ്യുന്നത്? ഒരു കോപ്രായം അല്ലെങ്കിൽ ഒരു ഡ്രാമ രേണു സുധി ക്രിയേറ്റ് ചെയ്യുന്നു. അതിനെപ്പറ്റി വേറൊരാൾ അഭിപ്രായം പറയുമ്പോൾ രേണു സുധിക്ക് പറ്റില്ല. അത് അങ്ങനെയല്ലല്ലോ. രേണു സുധി നിർത്ത്. ഞാൻ പറഞ്ഞല്ലോ, രേണു സുധി അഭിനയിക്കാനായിട്ട് പോകും, ആ അഭിനയമാണ് താല്പര്യമെങ്കിൽ അതിലേക്ക് പോകും. അല്ലാണ്ട് ഈ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം കണ്ട കടച്ചനകളൊക്കെ വിളിച്ച് ഡാൻസ് കളിപ്പിക്കുക, അല്ലെങ്കിൽ അതൊരു പേക്കൂത്തായിട്ട് മാറുക, ഒരു കോമാളിത്തരമായിട്ടുള്ള ദിവസമാക്കി മാറ്റുക, ലക്കി ഡ്രോ തട്ടിപ്പായിട്ട് ഇറങ്ങുക, ഈ വക പരിപാടി അവിടെ അവസാനിക്കുക. പെർഫ്യൂം കോണ്ടന്റ്, അല്ലെങ്കിൽ മരണദിനത്തിന്റെ കോണ്ടന്റ്, ഈ ഭക്ഷണം വാരിക്കൊടുത്തൊരു എക്സ്പ്ലനേഷൻ കോണ്ടന്റ്, ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാവോ? എന്നിട്ട് പറ്റുന്ന നിങ്ങൾ മാന്യമായിട്ടുള്ള കാര്യങ്ങളങ്ങ് ചെയ്ത് ചെയ്ത് പോ. അതാകുമ്പോൾ ആരും നിങ്ങൾ എതിർക്കാനായിട്ട് വരില്ല. ഇനി എതിർക്കുന്ന ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ അപ്പം നമുക്ക് രേണുസുധിയുടെ കൂടെ നിൽക്കാം, എതിർക്കുന്ന ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. അല്ലാണ്ട് എന്തിനും ഏതിനും ഇതും രേണുസുധിയുടെ പുതിയ കോണ്ടന്റാ. ഫാമിലിയെ പറ്റി പറഞ്ഞു, രേണു സുധി അടുത്ത ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്ന് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യും, ഒരു പുതിയ കോണ്ടന്റ്. ഒന്ന് തീരുമ്പോൾ മറ്റൊന്നിലേക്ക് രേണു തന്നെ കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിർത്ത് രേണു, മതിയാക്ക്.